Palakkad മലമ്പുഴയിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിക്കിടെ ഷോർട്ട് സർക്യൂട്ട്. ജനറേറ്റർ തകരാർ മൂലമാണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായത്. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ആ, ആ, പരിപാടി തുടങ്ങിയ ശേഷമാണ് ഷോർട്ട് സർക്യൂട്ട് കണ്ടെത്തിയത്. എന്താണ് ഇപ്പോൾ അവിടെ ആ, നൽകാവുന്ന വിവരങ്ങൾ? പരിപാടി തടസ്സപ്പെട്ടോ?
സ്മൃതി, ഞാനിപ്പോൾ നിൽക്കുന്നത് Palakkad മലമ്പുഴയ്ക്ക് സമീപമുള്ള ട്രൈപ്പന എന്ന് പറയുന്ന കെ പി എമ്മിൻ്റെ തന്നെ ഒരു സ്വകാര്യ ഒരു ഹോട്ടൽ സമുച്ചയമാണ്. ഇതിനകത്ത് വെച്ചായിരുന്നു മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഈ പട്ടികജാതി പട്ടികവർഗ മേഖല സംസ്ഥാനതല സംഗമം നടക്കുന്നത്. ഇതിനിടയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്ന വേദിക്ക് തൊട്ടപ്പുറത്ത് വെച്ചാണ് ഇത്തരത്തിൽ ഒരു അപകടം നടന്നത്. അതായത് ജനറേറ്റർ തകരാർ മൂലം ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുകയും പിന്നീട് പെട്ടെന്ന് തന്നെ ചെറിയ രീതിയിൽ ഒരു തീപിടുത്തം ഉണ്ടാവുകയായിരുന്നു. ഈ കാണുന്ന ഹോളിന് തൊട്ട് പിന്നിലായിരുന്നു ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. നിരവധി ആളുകൾ ഇതിനകത്തുണ്ടായിരുന്നു. മുഖ്യമന്ത്രി ഇവിടേക്ക് എത്തിയ പല ആളുകളുമായി ചർച്ച ചെയ്ത് സംസാരിക്കുന്നതിനിടയിലായിരുന്നു ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. പെട്ടെന്ന് തന്നെ അവിടേക്ക് സുരക്ഷാ ഉദ്യോഗസ്ഥരെ എത്തി ഈ തീ അണയ്ക്കുകയായിരുന്നു. പെട്ടെന്ന് ഇതിനകത്ത് ഈ ഹാളിനകത്തുണ്ടായിരുന്ന നൂറുകണക്കിന് ആൾക്കാരെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് കൊണ്ടുവന്നു. ആളുകൾ പെട്ടെന്ന് തീ ഉയർന്ന് കണ്ടപ്പോൾ തന്നെ ആളുകൾ പെട്ടെന്ന് പരിഭ്രാന്തരായി. ആളുകളെല്ലാം പുറത്തേക്ക് വരികയും ചെയ്തു. എന്തായാലും സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി ഈ തീ അണച്ചതിന് ശേഷം പിന്നീട് സാങ്കേതിക തകരാറ് എന്താണെന്ന് കൃത്യമായി തന്നെ കണ്ടെത്തി ആ തകരാർ പരിഹരിച്ച് ഇപ്പോൾ പരിപാടി പുനരാരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ ഈ ഒരു അപകടം അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടായതിനെ തുടർന്ന് പരിപാടി നിർത്തിവെക്കേണ്ടി വന്നു, ചർച്ച ഉൾപ്പെടെ നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. ഏതായാലും പെട്ടെന്ന് തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഈ മേഖലയിലേക്ക് എത്തി ഈ പ്രശ്നം പരിഹരിച്ച് വീണ്ടും ഇപ്പോൾ പരിപാടി പുനരാരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ചെറിയ രീതിയിൽ സുരക്ഷാ വീഴ്ചയാണെന്ന് കണക്കാക്കിക്കൊണ്ട് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആ മേഖലയിൽ ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. എന്താണ് സംഭവിച്ചത്, യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുൾപ്പെടെ ഇപ്പോൾ ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയാണ്. പ്രാഥമികമായി ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത് ജനറേറ്റർ ഓവർലോഡ് ആയതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചതെന്നാണ്. ഏതായാലും ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചു, അതിനെ തുടർന്ന് ചെറിയ രീതിയിലൊരു തീപിടുത്തം ഉണ്ടായി. പെട്ടെന്ന് തന്നെ ആ തീ അണയ്ക്കുകയും ഇവിടെയുള്ള പ്രശ്നം പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന്. വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടിരുന്നു, അതിനെ തുടർന്ന് പരിപാടി താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. ഏതായാലും നിലവിൽ പ്രശ്നം പരിഹരിച്ച് പരിപാടി പുനരാരംഭിച്ചിട്ടുണ്ട്. നിലവിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലീ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകളെത്തി ഇപ്പോൾ സുരക്ഷാ പരിശോധന അവിടെ നടത്തുകയാണ്. സ്മൃതി.
ശരി, മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിലാണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിരിക്കുന്നത്. പരി- ആ, അത് പരിഹരിച്ച ശേഷം ഇപ്പോൾ പരിപാടി തുടങ്ങിയിരിക്കുന്നു. ജനറേറ്റർ തകരാർ മൂലമുണ്ടായ ഷോർട്ട് സർക്യൂട്ട് എന്നാണ് അറിയാനാകുന്നത്.